ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
ആര്?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്നിങ്ങനെ പറയുക?
എന്താ പൂമ്പാറ്റ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണ? എന്താ വിഷമിച്ചിരിക്കണ? എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഇപ്പളേ
അവൻ പറഞ്ഞതിന് ശേഷാണോ?
ഇപ്പൊ നമ്മള്
വീട് വെച്ച് തരുന്ന കാര്യം. അപ്പോഴാണ് KHDC വന്ന് അവരോട് പറഞ്ഞ് ഞങ്ങൾ ചെയ്തോളാം ഫിറോസിക്ക. അപ്പം സ്ഥലമില്ലല്ലോ, അപ്പോൾ സ്ഥലം.
Hi guys, welcome back. Reshma P Thankachan, sorry ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, നമ്മുടെ Renu Sudhi. അപ്പോൾ നമ്മുടെ ഈ രേഷ്മ പി തങ്കച്ചൻ ആണെങ്കിൽ ആ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട വിഷയം നമ്മൾ കഴിഞ്ഞ ദിവസം റിയാക്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പം ആ ഒരു ഫിറോസ് എന്ന് പറയുന്നവർക്ക് ആ വീട് വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു ചേട്ടൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, കിച്ചുവിന് അവൻ്റെതായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പുള്ളി പറയുന്നില്ല എന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പല ആളുകളും കിച്ചുവിനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Kichu നല്ല ബുദ്ധിമുട്ടിൽ തന്നെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളാണെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ Kichu ആണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്, ആ ഒരു ട്രോഫി റിലേറ്റഡ് ആ ഒരു വീഡിയോ ഇട്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം ഇട്ടേക്കുന്ന ഒരു സാധനം തന്നെയാണ്. കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ നാലാൾ അറിയണമല്ലോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, Kichu ഓപ്പണായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹേറ്റ് ആയിരിക്കും കിച്ചുവിനെതിരെ പോവുക. കാര്യം അമ്മയെ തല്ലിയതിന് രണ്ടഭിപ്രായം പറയുന്നൊരു നാടാണിത്. അതുകൊണ്ട് തന്നെ എങ്കിലും Kichu പറയാതെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളായിരുന്നു ആ ഒരു വീഡിയോക്കകത്തൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് മാത്രമല്ല, ആ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിലാണെങ്കിൽ നിരവധി എന്താ എനിക്ക് തോന്നുന്നു ഒരു 3K something എന്തോ കമന്റോ എന്തോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാ കമന്റ്സിനൊന്നും ഒന്നും റിപ്ലൈയോ അല്ലെങ്കിൽ അതിനെ റെസ്പോണ്ടോ കാര്യങ്ങളൊന്നും Kichu ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിലെ ചില കമന്റ്സിന് മാത്രം നമ്മുടെ Kichu ആണെങ്കിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഓരോന്ന് ലൈക്ക് അടിച്ച് വിട്ടേക്കുന്ന ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വായിക്കാവേ. Kichu ഇടയ്ക്ക് അവിടെ പോയി നിൽക്കണം, ഋതുമോന് സന്തോഷമാകും, അവൻ പറഞ്ഞത് കേട്ടില്ലേ, ശരിക്കും വരണം എന്ന് ഞങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ട്, മോൻ പറഞ്ഞതുപോലെ ശരിക്കും. പിന്നെ പാപം തോന്നുന്നു സ്വന്തം വീട്ടിൽ അന്യരെ പോലെ. ഈ ഒരു സാധനം ഈ പറയുന്ന പോലെ Kichu റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കുക, പാവം തോന്നുന്നു സ്വന്തം വീട്ടിൽ അന്യരെ പോലെ. അപ്പം കിച്ചുവിനത് ഓൾറെഡി മനസ്സിലായതുകൊണ്ടല്ലേ ഈ ഒരു കാര്യത്തിന് ലൈക്ക് അടിച്ചേക്കുന്നത്. കാര്യം അങ്ങനെയല്ല, നോർമൽ ഇങ്ങനെ അടിച്ച് പോയേക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ബാക്കി എത്രയോ കമന്റ്സിന് അടിക്കാൻ വരുന്നത്, പക്ഷേ ഈ ഒരു കമന്റ് അടിച്ചേക്കുന്നത്. അപ്പം ഇതെന്തായാലും ഈ ഒരു ചാനൽ ഹാൻഡിൽ ചെയ്യുന്നത് Kichu തന്നെയാണ്. Kichu ഈ ഒരു കമന്റ് വായിച്ചിട്ട് തന്നെയായിരിക്കും ഈ ഒരു കമന്റിന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പം Kichu ആ ഒരു വീട്ടിൽ അന്യനെ പോലെ തന്നെയാണ് സ്വന്തം വീട്ടിൽ. ആൻഡ് ഈ മുന്നോട്ട് നമുക്ക് ഈ വീഡിയോക്കകത്താണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് Kichu നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, ആ നല്ല മനുഷ്യന്റെ പേര് എന്നും നിലനിർത്തണം, അനിയനെ നോക്കണം, അതിനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കമന്റും ഇടാറില്ല, ആദ്യമായിട്ടാണ്. സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫികൾ കട്ടിലിന് താഴെ വെക്കാതെ ഹാളിൽ വെച്ചുകൂടെ, അതിന് Kichu ആണെങ്കിൽ അതിനും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കിച്ചുവിന് പല കാര്യങ്ങളും പുറത്ത് പറയാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരവസ്ഥയാണ്, എങ്കിലും ചില കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട് Kichu ആണെങ്കിൽ കൂടി. ഇനി ഈ ഒരു വീഡിയോക്കകത്ത് കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ Renu Sudhi, sorry Reshma P തങ്കച്ചനാണെങ്കിൽ തൻ്റെ ഇൻസ്റ്റയിലാണെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണണം. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം തോന്നിപ്പോകും. കാര്യം ഇത് കണ്ടിട്ട് എൻ്റെ രോമം വരെ എണീച്ചിരുന്ന് കരയുമായിരുന്നു. എന്തായാലും നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
എന്താ പൂമ്പാറ്റ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണ? എന്താ വിഷമിച്ചിരിക്കണ? എന്താ പറ്റിയേ?
അവൻ പറഞ്ഞതിന് ശേഷാണോ?
ഇപ്പൊ നമ്മള്
അതൊന്നും
തൃശ്ശൂർ വന്നപ്പോഴേ നമ്മളൊരു ഓട്ടോച്ചേട്ടനെ കണ്ടു. ചേട്ടൻ എന്നിട്ട് ചേച്ചി രേണു ചേച്ചി അല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. ചേട്ടനെ അവസാന നിമിഷത്തിൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ആ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടനെ അവസാനമായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പെട്ടെന്ന് പഴയ കാര്യം ഓർമ്മ വന്നു. നമ്മൾ കണ്ടില്ലല്ലോ അവസാനമായിട്ട്. ഞാൻ ചോദിച്ചു, ചേട്ടൻ കരയുന്നുണ്ടായിരുന്നോ, ചേട്ടൻ്റെ മുഖത്ത് ബ്ലഡ് ഉണ്ടായിരുന്നോ, എനിക്കറിയില്ലല്ലോ. അതൊക്കെ ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ മൂളുന്നുണ്ടായിരുന്നു, ഓർമ്മയൊന്നുമില്ലായിരുന്നു എന്ന് പറഞ്ഞു.
ഏ വിഷമിക്കല്ലേ പൂമ്പാറ്റ, എന്തിനാ വിഷമിക്കണേ?
അയ്യോ, പൂമ്പാറ്റയല്ല, രേഷ്മ പി തങ്കച്ചൻ. അല്ല കുഴപ്പമില്ല, നമുക്ക് പൂമ്പാറ്റയെന്ന് തന്നെ വിളിക്കാം. പൂമ്പാറ്റയുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഓരോരുത്തരുടെ വിഷമം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഇപ്പൊ എങ്ങനെയാണെങ്കിലും നമ്മളാണെങ്കിലും എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വേറൊരാളുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് എടാ ഒന്ന് അല്ലെങ്കിൽ എടി ഒന്ന് വീഡിയോ എടുത്ത് എന്നെ പറ്റിയിട്ട് അവിടുത്തെ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളെ പറ്റിയിട്ട് അവരിങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എനിക്ക് ഭയങ്കര സങ്കടമാണ്, എന്നെ പൂമ്പാറ്റ എന്ന് വിളി, അപ്പം പൂമ്പാറ്റയ്ക്ക് ഭയങ്കര സങ്കടമാണെന്നുള്ള കാര്യം നമ്മളത് മനസ്സിലാക്കണം. കാര്യം ആ നൊമ്പരം ആ വേദന നമ്മൾ മനസ്സിലാക്കണം. കാര്യം നമ്മൾ മനുഷ്യരാണ്, മനസാക്ഷിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരിക്കലും ഇതിനെ ഒന്നും ആരും കുറ്റം പറയാൻ പാടില്ല. നമുക്ക് ബാക്കി കേൾക്കാം.
നീ വിഷമിച്ച് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മള് മരിച്ചവര് ഓർത്തിട്ട് ടെൻഷൻ അടിക്കരുത്.
പിന്നെ വേറൊരു കാര്യമുണ്ടോ, നമ്മുടെ പൂമ്പാറ്റയാണെങ്കിൽ കരയുമ്പം സുധിച്ചേട്ടനെ ഓർത്ത് കരയുമ്പോൾ കണ്ണീര് വരത്തില്ല. പക്ഷെ അന്ന് അതുലേട്ടനെതിരെ കേസ് കൊടുക്കാൻ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് പോലീസുകാർ നല്ല പട്ടി താറ്റായിട്ട് വിട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ സോറി പൂമ്പാറ്റയുടെ കണ്ണിൽ കൂടെ കണ്ണീര് വന്നത് ഞാൻ കണ്ടതാണ് സുഹൃത്തുക്കളെ. നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷേ സുധിച്ചേട്ടനെ പറ്റിയിട്ട് പറയുമ്പോൾ മാത്രം കണ്ണീര് വരില്ല. അതൊരു അപൂർവമായിട്ടുള്ളൊരു സിദ്ധിയാണ്. അതിനെ ആരും നിങ്ങൾ തെറ്റു പറയാതിരിക്കുക.
മോളെ പൂമ്പാറ്റ ഇനി നല്ല അടിപൊളിയാവണം.
അല്ലേ ചേച്ചി, എല്ലാവരും കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ളൂ ചേച്ചി, കുറ്റപ്പെടുത്താൻ മാത്രമേ.
ഇവിടെയാണ് ഞാൻ പറഞ്ഞത് കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ള ചേച്ചിന്ന്. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇതുണ്ടല്ലോ റീമെൻഷൻ അടിച്ചേക്കുന്ന സാധനമല്ല, അവർ തന്നെ സ്റ്റോറി ഇട്ടേക്കുന്നതാണ്. വേറൊരാളുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പൂമ്പാറ്റയെ പൂമ്പാറ്റയ്ക്ക് ചങ്കടമുണ്ടോ, എനിക്ക് ഭയങ്കര ചങ്കടമാണ്, എന്ത് ചെയ്യാൻ എല്ലാവരും എന്നെ അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്, എന്തിനെന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേ എന്നാണ് ഇവിടെ നമ്മുടെ പൂമ്പാറ്റ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സങ്കടമുണ്ട്, ഓക്കെ, നമ്മളെല്ലാം മനുഷ്യരാണ്, ഈ സങ്കടങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ആൾക്കാരാണ് അല്ലേ? അങ്ങനെ ഇരിക്കുക ഈ ഒരു കാര്യം വന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം അവസാനം പറയാണ് എല്ലാവരും എന്നെ അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. പണ്ട് ടിക്ടോക്കിലാണെങ്കിൽ അമ്പിളി എന്ന് പറയുന്നൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അമ്പിളി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവള് നഷ്ടപ്പെട്ടു പോയി മുത്തുമണിയെ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല മുത്തുമണി എന്ന് പറഞ്ഞാൽ കരഞ്ഞു മെഴുകും, ഒരു കരച്ചിലോളിയായിരുന്നു. ലാസ്റ്റ് പറയും നിങ്ങൾ ഡുവറ്റടിക്കാൻ പറ്റുന്ന ഒരു ഡുവറ്റടിക്കട്ടോ എന്ന് പറയുന്നത് പോലെ ഇവിടെ നമ്മുടെ പൂമ്പാറ്റ പറയാണ് അവസാനം എല്ലാവരും എന്നെ അങ്ങ് കുറ്റപ്പെടുത്തും, ആർക്കും എൻ്റെ സങ്കടം മനസ്സിലാവണില്ല. എന്നാലും കുഴപ്പമില്ല പൂമ്പാറ്റനെ പറ്റിയിട്ട് അന്ന് ഈ കിച്ചുവിനെ പൂമ്പാറ്റയും കൂടെ ഇരുത്തിയിട്ടാണെങ്കിൽ ഒരു ഇന്റർവ്യൂ നമ്മുടെ മഴവിൽ കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴത്തെ മെയിൻ സ്ട്രീം ആണില്ല. അപ്പം അതിനുശേഷം Kichu വന്നിട്ടേക്കുന്ന ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഇപ്പോൾ Kichu ഈ കമന്റ് ബോക്സിലൂടെയൊക്കെ ആണെങ്കിൽ നമ്മളുടെ അടുത്ത് പറയാതെ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഇത് വെച്ച് അന്ന് പറഞ്ഞേക്കുന്ന ലൈവിലെ കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന് മറ്റു രീതിയിലായിരിക്കും നമുക്ക് ഇനി കാണാൻ കഴിയുക. എന്തായാലും അന്ന് Kichu പറഞ്ഞേക്കുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
പ്രയാസമൊന്നുമില്ല.
അതാണല്ലോ വരുന്നത്.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവായിട്ട്, ലൈവല്ല, ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള
നേരിട്ട്
ആ, നിങ്ങൾക്ക് അറിയാനുള്ളത് ഇപ്പം നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
കാര്യങ്ങൾ എല്ലാം ബ്ലോഗായിട്ട് വരും.
ഇനി ലൈവ് ഒരു ഇന്റർവ്യൂ ആയിട്ട് ഞാൻ ഇനി
അതെല്ലാം ബ്ലോഗായിട്ട് വരും.
ഞാൻ ഇതിലൊന്നും ഇങ്ങനെയാണെന്ന് പറയുന്നില്ല, ഇങ്ങനെയാണെന്ന് നിങ്ങളുടെ അടുത്താണ് ചോദ്യം ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നുള്ള താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ Kichu ഇനി ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല അന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ പറഞ്ഞ ഓക്കെ ശരിയാണ്, ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് കൊണ്ടുവന്നിട്ട് എന്തിനാണ് ഇനി ആ ഒരു കിച്ചുവിനെയും കൂടെ വലിച്ചിടുന്നത്? കാര്യം ഓൾറെഡി അവരാണെങ്കിൽ ഈ പറയുന്ന പോലെ കുറേ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന അവർക്ക് ഫെയിമിൽ നിൽക്കുന്നതിനെ കൊണ്ട് അവരങ്ങനെ അങ്ങ് പോവുകയാണ് ഈ പൂമ്പാറ്റ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തിനാണ് കിച്ചുവിനെയും കൂടെ വലിച്ചിടുന്നത്? അന്ന് കിച്ചുവിനെ ആ ഒരു ഇന്റർവ്യൂവിൽ വലിച്ചിട്ടത് ഇവർക്ക് നന്മമരം കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം Kichu ഈ പറയുന്ന അല്ലെങ്കിൽ കിച്ചുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കിന് അന്ന് ഈ Kichu പറഞ്ഞത് അതിൻ്റെ അല്ലെങ്കിൽ പൂമ്പാറ്റയുടെ കൂടിയിരുന്ന് അവരെ വെളുപ്പിക്കാൻ താല്പര്യമില്ലാത്തതിൻ്റെ പേരിലായിരിക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്നോട് ഡയറക്റ്റ് ചോദിക്കാം.
അതാ മതി.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ അമ്മയെ പറ്റി മുമ്പ്
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയോട് അമ്മയെപ്പറ്റി മുമ്പ് വാർത്തക്കാർ ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്. ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
ഇവിടെ കിച്ചുവായിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പൂമ്പാറ്റയുമായിട്ട് കുഴപ്പമുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവർ തമ്മിൽ അത്രയും അടിപൊളിയായിട്ട് ഈ പറയുന്ന കണക്ഷനുള്ള രണ്ടാളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ലക്ഷ്മി നക്ഷത്രയാണെങ്കിൽ പൂമ്പാറ്റയായിട്ട് പിണക്കത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും കിച്ചുവിനെ അറിയുന്നുണ്ടായിരിക്കുമല്ലോ. കിച്ചുവിനെ അറിയുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് രണ്ട് കാരണമായിരിക്കും ഉണ്ടാവുക. ഒന്നാമത്തേത്, ഇവർ തമ്മിൽ അത്രയും ക്ലോസ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളായിരിക്കില്ല. രണ്ട്, ഇത് അറിഞ്ഞിട്ടും എന്തിനാ ഇനിയും പറഞ്ഞിട്ട് വെറുതെ ഇനി ഞാനായിട്ട് ഇനി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്നതായിരിക്കും. അതുകൊണ്ടും നമുക്കറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലേതായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? അതല്ല ജെനുവിൻലി പറയുന്ന പോലെ Kichu ജസ്റ്റ് ഈ കാര്യങ്ങളൊന്നും തിരക്കാൻ പോവാത്തതുകൊണ്ട് പറഞ്ഞതായിരിക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
Kichu പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ആരെ?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്നിങ്ങനെ പറയുക?
സത്യം Kichu എങ്ങനെയാ പോയി പറയാ? പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കേൾക്കും? ഇത്രയും നാട്ടുകാരും സകലമാന മലയാളികളും പറയുകയാണ്. പറഞ്ഞേക്കുന്ന കാര്യം അറിയാം, ഞാനായിട്ട് ഇവിടെ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ തലത്തിലോട്ട് കണ്ടന്റിൽ നിന്ന് മാറിപ്പോവും. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അത് പറഞ്ഞിട്ട് കേൾക്കാത്ത നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ, സോറി പൂമ്പാറ്റ, Kichu പറഞ്ഞാൽ കേൾക്കുമോ? അതുകൊണ്ടായിരിക്കുമോ Kichu പറഞ്ഞിട്ട് കാര്യമില്ല? എന്ത് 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 പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്?
അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം?
അമ്മ.
കുഴപ്പമില്ല.
എനിക്ക് 9+ ഒരു
ആക്ടിങ് ഒന്ന് ഇതാക്കണം, റെഡിയാക്കാനുണ്ട്, അത് റെഡിയാവുമായിരിക്കും.
സ്റ്റാർട്ടിംഗ് അല്ലേ?
അതെ, എല്ലാവരും തുടക്കം എല്ലാവരും കിട്ടില്ലാവണമെന്നില്ലല്ലോ.
സത്യം തുടക്കമെല്ലാവരും കിടിലാവണമെന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ നൈസ് രീതിയിലാണ് Kichu ആണെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. കാര്യം അഭിനയത്തിൽ അപ്പം അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. നൈസ് രീതിയിലാണ് Kichu പറഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ പറഞ്ഞേക്കുന്ന കിച്ചുവിന് ഇത്രയും നാൾ ശേഷം ആ ഒരു വീട്ടിൽ വരുമ്പോൾ വെറും ഒരു അതിഥിയെ പോലെ, ഒരു ഗസ്റ്റിനെ പോലെയാണ് ആ ഒരു വീട്ടിലോട്ട് ചെന്ന് വീണ്ടും ചെന്ന് കയറേണ്ടി വന്നിട്ടുള്ളത്.
ഒന്ന് ആലോചിച്ച് നോക്കട്ടെ ആ ഒരു പയ്യൻ്റെ ഒരു അവസ്ഥ. ഈ ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ സീരിയസ്ലി പറയാണ്, ഈ ഒരു പ്രായത്തിലുള്ളൊരു പയ്യന് തൻ്റെ അച്ഛൻ മരണപ്പെട്ടു, അതിൻ്റെതായിട്ടുള്ള വേദന ഒരുപാടുണ്ടായിരിക്കും അല്ലേ? അന്ന് അതിൻ്റെ ഓർമ്മ ദിവസമാണെങ്കിൽ പോലും സങ്കടപ്പെട്ട് കരഞ്ഞ് ആ ഒരു വിഷമത്തോടു കൂടി തന്നെ Kichu ആ വീട്ടിൽ നിൽക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ പൂമ്പാറ്റയാണെങ്കിൽ അലിൻ ജോസ് പെരേരയെ വിളിച്ച് വരുത്തിയിട്ട് ആ ഒരു ഡാൻസ് ഒക്കെ കളിപ്പിക്കുന്നു, അതിന് പിന്നെ ന്യായീകരിച്ച് മെഴുകുന്നു, ഭയങ്കര സന്തോഷമാക്കുന്നു, അതിനെ റീൽ വീഡിയോ ആക്കുന്നു, അങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയാണ് ചെയ്തത്. ഇത് കാണുന്ന ഒരു മകൻ്റെ മാനസികാവസ്ഥ, അവൻ എത്രത്തോളം സങ്കടം ഉണ്ടായിരിക്കും നിങ്ങളൊന്ന് ആലോചിക്കുക. ഈ കിച്ചുവിൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്കിത് എത്രത്തോളം നിങ്ങൾക്ക് താങ്ങാൻ സാധിക്കും?
രേണുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും മോന്റെ അമ്മയാ, മോനറിയാം, അത് മാത്രം നോക്കിയാൽ മതി. ഋതപ്പന്റെ ചേട്ടായി ആണ്, ചേട്ടായി എന്നും ഉണ്ടാവണം, നന്നായി പഠിച്ച് നല്ല നിലയിൽ എത്തണം.
എന്നും ഉണ്ടാവും. ഓ, ഉറപ്പായിട്ടും.
അതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു നമ്മുടെ കിച്ചുവിൻ്റെ വീഡിയോക്കകത്താണെങ്കിലും കമന്റ് ബോക്സിലാണെങ്കിലും ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കുറേ നാളുകൾക്ക് മുന്നേ വെറൈറ്റി മീഡിയയിൽ ഈ ഒരു വീടിൻ്റെ ഒരു ഹോം ടൂർ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ പൂമ്പാറ്റ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം.
സുധിച്ചേട്ടൻ്റെ പ്രസൻസ് ഉണ്ട് ഇവിടെ എപ്പോഴും.
ഉം.
നമ്മുടെ വീടല്ല, സുധിച്ചേട്ടൻ്റെ വീടാണ്.
ഉം.
സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത വീടാണ്.
ആ.
അതിൽ നമ്മൾ സന്തോഷമായിട്ട് താമസിക്കുന്നു എന്നേ ഉള്ളൂ.
ഉം.
ഇങ്ങനെ സന്തോഷമായിട്ട് താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഇതേ വ്യക്തി പിന്നീട് പറഞ്ഞേക്കുന്ന കാര്യം നിങ്ങൾ കേട്ടായിരുന്നോ? കേൾപ്പിച്ചുതരാം.
കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തു. ഏതായാലും Kichu അവിടെ പഠിക്കുക കൊല്ലത്ത്. ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞാണ്, അവന് 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സായില്ല, 5 വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാൻ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ദാനം കിട്ടിയ വീടാണ് എന്നുള്ള പേര് കേൾക്കുന്നുണ്ടെങ്കിൽ എന്താണ് പെണ്ണുപിള്ള നിങ്ങൾക്ക് പ്രശ്നം എന്താണ്? ഞാൻ ഒരു കാര്യം പറയാം, നമുക്കൊരാളൊരു സഹായം ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പേരിൽ പിന്നീട് അയാൾ കണക്ക് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടില്ല അല്ലേ? പക്ഷേ ഈ പറയുന്ന ആൾക്കാർ നിനക്ക് അങ്ങനെ സഹായം കിട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീണ്ടും വേദനിപ്പിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന ആൾക്കാർ മോശപ്പെട്ട വ്യക്തികളായതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തികൾ കൊള്ളരുതായ്മകളായിട്ട് മാറുന്നതുകൊണ്ടായിരിക്കും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. ഇവർ ഈ കാണിച്ചു കൂട്ടുന്ന കോക്കാം ബീച്ചൊക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നതല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ആൾക്കാർ പറയൂടെ, കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ നമ്മളാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേ അങ്ങനെ നിങ്ങൾ ദയവ് ചെയ്ത് അവരെ അങ്ങനെ വേദനിപ്പിക്കാണ്ടിരിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞേ. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന കോക്കാം ബീച്ചിക്ക് എന്തുവാണ് പറയേണ്ടുന്നത്? പൂമ്പാറ്റെ, പൂമ്പാറ്റ ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. എന്നിട്ടും ഇനി ഇത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിനകത്ത് പറയുന്ന വേറെ കുറച്ച് സാധനമുണ്ട്, അതുകൂടെ കേൾപ്പിക്കാം.
ആദ്യമായിട്ട് വീട് കണ്ടപ്പോ എന്തായിരുന്നു ആ ഒരു ഫീല്?
വീട് നമ്മൾ വെച്ച വീടാണോ അതോ പ്ലാനാണോ?
ഇത് ഇങ്ങോട്ട് കേറിയപ്പം എല്ലാം കഴിഞ്ഞ്.
ഞങ്ങൾ ഒരുമിച്ചാണ് വന്ന തലേന്നുമായിട്ട് ഇങ്ങോട്ട്.
ആ.
അയ്യോ ഞെട്ടിപ്പോയി.
ഉം.
ഭയങ്കര വേറെ ഇതുവാ, അതിനൊരു വേറെ ഫീലിങ്സ് ആയിരുന്നു നമുക്ക്. കാരണം ഇത്രയും നാൾ നമ്മുടെ സ്വന്തം വീടല്ലായിരുന്നു.
ഓക്കെ. ഉം ഉം.
സുധിച്ചേട്ടൻ്റെ വീട്, സുധിച്ചേട്ടൻ്റെ സ്വപ്നം സഫലമാവുന്നൊക്കെ അറിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു, സന്തോഷമായിരുന്നു.
ഓക്കെ.
അത്രയും സന്തോഷമുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഒരു ചൊല്ല് പറയാറില്ലേ, നല്ലത് നായ്ക്ക് പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം അതുപോലത്തെ ഒരു സാധനമാണ് പിന്നീട് ഇന്ന് Renu Sudhi പറയുന്ന, സോറി, നമ്മുടെ പൂമ്പാറ്റ പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കുമ്പോൾ തോന്നുന്നത്. എന്തായാലും ഇപ്പൊ പറഞ്ഞേക്കുന്ന കാര്യമോടൊന്ന് കേൾക്കാം.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയപ്പോൾ എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷേ ഈ ആൾക്കാർ വെറുതെ ഓരോന്നും സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അതിന്റെ ഒരു ചെറിയ വിഷമം.
ഇനിയൊരു വാടക വീട് വളരെ അത്യാവശ്യമാണ്. കൊച്ചിയിലൊരു ഫ്ലാറ്റ് എടുത്ത് കൊടുക്കണം. മറ്റേ ചെലവിനോട് ടീംസ് ഇല്ലേ, നിങ്ങൾ ഉറപ്പായിട്ടും പോയിട്ടൊരു ഫ്ലാറ്റ് നിങ്ങൾ അവർക്ക് എടുത്ത് കൊടുക്കണം കേട്ടോ.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ എങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു
അതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്നുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. എന്താ പറയുക, എനിക്കൊരാൾ സ്നേഹത്തോടെ ഒരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്. അവർക്ക് എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
എന്തുകൊണ്ടാണ് നെഗറ്റീവ് അടിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇനി ഒന്ന് കേൾക്കാം. ഭയങ്കര നന്ദിയുള്ളവളല്ലേ. അന്ന് ഈ നന്ദിയുള്ള വ്യക്തി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഇപ്പൊ പറഞ്ഞേക്കുന്ന കാര്യത്തിലോട്ട് വരാം.
ഇപ്പം 5 സെന്റ് അല്ലേ?
ആ 7 6 സംതിങ് 7.
ആ, ഫാദർ ആയിരുന്നു സ്ഥലം തന്നെ.
ബിഷപ്പാണ് നമുക്ക്.
ആ.
അത് സുചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പം പെട്ടെന്നുള്ള മരണമായപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തപ്പോൾ ഫ്ലവേഴ്സും 24 എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം പെട്ടെന്ന് വീട് വെച്ച് തരുന്ന കാര്യം അപ്പോഴാണ് KHDC വന്ന് അവരോട് പറഞ്ഞ് ഞങ്ങൾ ചെയ്തോളാം ഫിറോസിക്ക.
ആ. ഉം.
അപ്പം സ്ഥലമില്ലല്ലോ, അപ്പോൾ സ്ഥലം ബിഷപ്പ്, നമുക്ക് ബിഷപ്പിനെ നേരിട്ടൊന്നും അറിയില്ല, പിതാവ് അദ്ദേഹമാണ് 24-ൽ വിളിച്ചിട്ട് ഞാൻ കൊടുത്തോളാം സ്ഥലം.
ആ. ആ.
അങ്ങനെ അവരെല്ലാം കൂടെയുള്ള ഒരു ഒത്തൊരുമയിലാണ് ഇതിപ്പം നമ്മൾ.
അങ്ങനെയാണ് ഇപ്പം വീടായി. ഇപ്പം ഒരു മാസമായിട്ട് നമ്മൾ താമസമൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
അതെ അതെ
ഈ പൂമ്പാറ്റയല്ലേ ഇപ്പൊ പറഞ്ഞേക്കുന്നത്? നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് റിയാക്ട് ചെയ്തായിരുന്നു, വീടിന് ചോർച്ചയാണ്. എന്നിട്ട് ആ ഒരു ചേട്ടൻ ഫിറോസ് എന്ന് പറയുന്ന ചേട്ടൻ വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടതാണ്. അതായത് ഭീഷണിയായിരുന്നു, എനിക്കത് ചെയ്തു തരണം, എനിക്ക് കുനിഞ്ഞൊരു മൊട്ടുസൂചി പോലും എടുക്കാൻ വയ്യ, കാരണം ഞാൻ ആര്, മഞ്ജു വാര്യർ കഴിഞ്ഞ അടുത്ത് പിന്നെ ഞാനാണ്, അതുകൊണ്ട് എനിക്കത് പറ്റൂല. എന്നിട്ട് ഇവരുടെ അച്ഛനാണെങ്കിലും പോയിട്ട് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്തു തരണം, അത് ചെയ്തു തരണം, വീട് തൂത്ത് വാരണം, മറ്റേ ചെയ്യണം, മറിച്ച് ചെയ്യണം. വീട് നിർമ്മിച്ച് കൊടുത്തതും പോരാ, അതിൻ്റെ മെയിൻ്റനൻസ് ഇവർ തന്നെ ചെയ്യണം, കറണ്ട് ബില്ല് അടക്കണം, വെള്ളം കോരി കൊടുക്കണം, മോട്ടർ കറണ്ട് ഇല്ലാതായി കഴിഞ്ഞാൽ മോട്ടർ വെള്ളം നിറക്കണമല്ലോ, അതിന് വെള്ളം കോരി കൊടുക്കണം. അങ്ങനെ സർവത്ര ഈ പണി കൊടുത്തേക്കുന്ന ആൾക്കാർക്ക് പിന്നെയും പണി കൊടുക്കുക. ഇതൊന്നും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ യൂട്യൂബേഴ്സിന് കൊടുക്കും, എന്നിട്ട് നിങ്ങൾക്ക് പണി തരും എന്നൊക്കെയാണ് നമ്മുടെ പൂമ്പാറ്റ പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇപ്പൊ പറഞ്ഞേക്കുന്ന ആരോടൊന്ന് കേൾക്കാം.
ഒരുപാട് ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇതുപോലെ ഒന്ന് എത്താൻ വേണ്ടിയിട്ട്.
ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാളെങ്കിലും തിരിച്ചറിയാം.
പക്ഷേ രേണുവിന്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും അല്ലേ?
ആവോ അറിയില്ല, ഉണ്ടാവട്ടെ എന്നല്ലാതെ, അല്ല ശരി, അങ്ങനെ ഉണ്ടാവരുതെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാനിപ്പോഴും എന്താ പറയാ, സുധിച്ചേട്ടന്റെ പേരിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ പേര് മുൻനിർത്തി ഞാൻ ബാക്കി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം അതിനകത്ത്
എന്നെ അറിയാവുന്നവരുടെ അടുത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് മറ്റേ അസുഖമുണ്ട്. ഏത്? Double standing syndrome of the Wikipedia എന്ന് പറയുന്ന അപൂർവ ഇനം ഒരു അസുഖമാണ്. കാരണം ഓരോ സമയത്തും ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. ഇടയ്ക്ക് പറയും എനിക്കാണ് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഭയങ്കര ഊർജ്ജം തരുന്നു. പിന്നീട് പറയും എന്തിനെന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേ. ഒരു സമയത്ത് പറയും സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ്റെ തണലല്ല ഞാനിപ്പോൾ ജീവിക്കുന്നത്, ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ മഞ്ജു വാര്യർ കഴിഞ്ഞ അടുത്ത ഞാനാണ്, സുധിച്ചേട്ടൻ മരിച്ചു, എനിക്ക് ആ തണലിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് ഇതുപോലെ പറയും സുധിച്ചേട്ടൻ്റെ തൊട്ട് പുറകെ നിൽക്കാനെ കൊണ്ടാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമ്മതിച്ചടേ.
ചേട്ടനൊരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ശരിക്കും ചേട്ടൻ എനിക്ക് തോന്നുന്നു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. പെർഫ്യൂം, ഇതാണ് ആ വൈറൽ പെർഫ്യൂം അല്ലേ?
അതെ അതെ അതെ. ലക്ഷ്മി ചിന്നൂട്ടി നമുക്ക് വേണ്ടിയിട്ട് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഭയങ്കര ഒരു സംഭവം തന്നെയാണ്.
ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്.
കാരണം ഞാൻ പറഞ്ഞു, ഞാനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ അങ്ങോട്ട് പറഞ്ഞാണ് ലക്ഷ്മിയുടെ അടുത്ത്.
ആ. ഉം.
അപ്പം ലക്ഷ്മി അത് സാധിച്ചു തന്നു.
തന്നു. ആ.
അതുപോലെ അതൊരു തീർത്ഥം പോലെ നമുക്കത്ര പ്യുവർ ആയിട്ട് നമ്മൾ സുചേട്ടൻ്റെ ഫോട്ടോയുടെ ഇവിടെ തന്നെ സൂക്ഷിക്കണമെന്ന് ചിന്നു പറഞ്ഞു, അതുപോലെ നമ്മൾ ചെയ്തു.
ഉം. പ്യുവർ. ആ, സൂക്ഷിച്ചേക്കാണ്.
അല്ല, ചിന്നു പറഞ്ഞതിന്റെ പേരിലാണ് സൂക്ഷിച്ചേക്കുന്നത്, അല്ല നിങ്ങൾക്ക് തോന്നിയതിന്റെ പേരിലല്ല. ഈ തീർത്ഥം എന്ന് പറഞ്ഞേക്കുന്ന ഇതേ വ്യക്തി തന്നെ പിന്നീട് എന്താണ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതിന് ഭയങ്കര നാറ്റമാണ്, അതിന് ഭയങ്കര സ്മെല്ലാണ്, നമുക്ക് അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടേ, അതിനെ ഭയങ്കര തീർത്ഥം എന്നുള്ള രീതിയിൽ നമ്മൾ അത്ര ഇതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ ഏത് രീതിയിലായിരിക്കും നമ്മൾ പറയുന്നുണ്ടായിരിക്കുക. ഇവർ പറഞ്ഞത് ശരിയാണ്, അത് നമുക്ക് ദേഹത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് നടക്കാൻ പറ്റുന്നൊരു സാധനമൊന്നുമില്ല. പക്ഷെ അതിനെ ഒരു ഇപ്പം ഇവർ ഈ കൊടുക്കുന്ന റെസ്പെക്റ്റ് പിന്നീട് ഇവരെന്തൊക്കെയോ ആയി കഴിഞ്ഞപ്പം ആ ഒരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ ഈ തീർത്ഥം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റോ അതൊന്നും അതിന് പിന്നീട് ഇല്ലാണ്ടായി മാറുകയാണ്. ഇനി എന്നാണെന്നറിയത്തില്ല ഇതെടുത്ത് എറിഞ്ഞു പൊട്ടിക്കുക എന്നുള്ളത്.
സുധിച്ചേട്ടന്റെ ഫോട്ടോ ഉണ്ടല്ലേ?
ഇത് KFTU എന്ന് പറയുന്നത് അത് അവർ ചെയ്തതാണ്.
ആ
അത് അതായത് കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ.
ഓ
അവർ നമുക്ക് ഗിഫ്റ്റായിട്ട് ഇത് ഇങ്ങനെ വെച്ചേക്കുന്നത്.
ആ
ആ കേർത്താംസത്തിന് അന്ന് ആ തലേന്ന് കണ്ട ഇത് അല്ല, അത് ടൈലിൽ തന്നെ ഇത് കണ്ടോ, ഇത് തൊട്ട് നോക്കിയാ അറിയാം അതിന്റെ ടെക്സ്റ്റ് ഹൈലൈറ്റർ ചെയ്ത് അല്ല, ഗ്രാനൈറ്റിൽ ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് ഫോട്ടോ അല്ല, ഫ്രെയിം അല്ല, മാർബിൾ ടൈലിൽ. ആ ആ ഓക്കെ, ഇത് നോർമൽ ഒരു സാധാരണ ഫോട്ടോ ഫ്രെയിം അല്ല. വളരെ നല്ല, അതെ നന്നായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഗ്രാനൈറ്റ് നമ്മൾ ഈ ടൈലൊക്കെ ഒട്ടിച്ച് വെക്കുന്ന പോലെ അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കത് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ ഒട്ടിച്ച് വെച്ചതാണെന്നുണ്ടെങ്കിൽ മേ ബി അതുകൊണ്ടായിരിക്കാം അത് ഇതുവരെ അവിടെ നിന്ന് എടുത്ത് അഴിച്ച് മാറ്റാൻ പറ്റാത്തത്. കാരണം ഉള്ള സാധനങ്ങളെല്ലാം സുധിച്ചേണ്ട അവാർഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചാക്കിനകത്ത് കെട്ടിപ്പൂട്ടി കട്ടിലടിയിൽ തട്ടി കയറ്റിയല്ലോ. അപ്പോൾ എന്തോ ഭാഗ്യം അതങ്ങനെ ഒട്ടിച്ച് വെച്ചതിൻ്റെ പേരിലായിരിക്കാം അതാണെങ്കിൽ ഇതുവരെ ഇളക്കി കളയാണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ കിച്ചുയുടെ ബെഡ്റൂം. കിച്ചുയുടെ ബെഡ്റൂമിൽ വരുമ്പോൾ നമ്മൾക്ക് കിച്ചുവിനോട് ചോദിക്കാം, ഇഷ്ടമായോ ബെഡ്റൂം ഒക്കെ?
ആ ഇഷ്ടം.
ഓക്കെ, പക്ഷെ ആളിവിടെ അല്ല, പഠിക്കാനായിട്ട് ആള് കൊല്ലത്ത് ആകുന്നത് കൊണ്ട് വളരെ കുറച്ച് സമയം മാത്രമേ ഇവിടെ വരാറുള്ളൂ.
ആ
റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ആണ് അല്ലേ?
അതെ,
എങ്ങനെ എന്താ സ്വന്തമായിട്ട് ആ ഒരു നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമല്ലേ സ്വന്തം റൂം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അല്ലേ ആ ഒരു ഫീൽ എങ്ങനെയായിരുന്നു? ഇനി മുതൽ ഇത് എൻ്റെ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷമില്ല പറ.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ആ അങ്ങനല്ല,
Kichu പൊതുവെ ഇങ്ങനെ ഒരു ടൈപ്പോ, കുറച്ച് സംസാരിക്കാം.
ആ പെട്ടെന്ന് അങ്ങനെ സംസാരിക്കുന്നത് കുറവാണ്.
അതെ, പെട്ടെന്നൊന്നും അടക്കില്ല.
ഇപ്പോഴല്ല, നേരത്തെ തൊട്ട് അങ്ങനെ തന്നെ.
ഓ ഓക്കെ,
അടുത്തവരുടെ അടുത്ത് മാത്രമേ സംസാരിക്കും, അച്ഛൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കും, പിന്നെ എൻ്റെ അടുത്ത് സംസാരിക്കും, പിന്നെ അടുത്ത ഉള്ള സിസ്റ്റേഴ്സ് അങ്ങനെയുള്ളവരുടെ
ആ അതായത് കുറെ ടൈം എടുക്കും അല്ലേ, കുറച്ച് ടൈം എടുക്കും ഒന്ന് സെറ്റ് ആയി വരാൻ. അപ്പോൾ ഇതാണ് കിച്ചുയുടെ ബെഡ്റൂം, കിച്ചുയുടെ ബെഡ്. പക്ഷെ Kichu ഇടയ്ക്കിടെ വരാറുള്ളൂ.
Kichu ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരാറുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ഇടയ്ക്കൊക്കെ വരുന്ന ഈ ഒരു ഗ്യാപ്പിനകത്ത് കിച്ചുവിൻ്റെ റൂമായിരുന്നത്, ആ റൂമിനകത്തൊക്കെ ഇപ്പൊ താമസിക്കുന്ന ആരാണ്? പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇവർ പറഞ്ഞേക്കുന്നൊരു കാര്യമായിരുന്നു, നമ്മുടെ പൂമ്പാറ്റ പറഞ്ഞായിരുന്നു, ഈ സുധിച്ചേട്ടൻ്റെ ട്രോഫി ആണെങ്കിലും അവാർഡാണെങ്കിലും വെക്കാനെ കൊണ്ട് വേറെ സ്ഥലമില്ല, അപ്പം നമ്മുടെ ഋതപ്പൻ എടുത്തു വന്നിട്ട് എറിഞ്ഞ് പൊട്ടിക്കും അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിൻ്റെ മണ്ടയ്ക്ക് അടിച്ചേക്കാണ്. എങ്ങനെയാണ് ഒരു മനസാക്ഷി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കുഞ്ഞിൻ്റെ മണ്ടയ്ക്ക് അടിച്ചേക്കാണ് അവരുടെ തെറ്റ് മറയ്ക്കാനെ കൊണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ എത്ര എത്ര സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മാറ്റി വെക്കാമായിരുന്നു. നിങ്ങളെ റോസ്റ്റ് ചെയ്തിട്ട വീഡിയോക്കകത്ത് ഞാൻ തന്നെ കാണിച്ചു തന്നേക്കുന്ന 2-3 സാധനങ്ങളുണ്ടായിരുന്നു നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. കിച്ചുവിൻ്റെ റൂമുണ്ട്, അവിടെ സൂക്ഷിക്കുക കാര്യങ്ങളൊന്നുമല്ല ചെയ്തേക്കുന്നത്. അവിടെയൊക്കെ ആരാണ് ഇപ്പൊ കയറി താമസിക്കുന്നത്? അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ അവിടെ നിങ്ങൾ തന്നെ പറഞ്ഞാണ് ആ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ സുധിച്ചേട്ടന് വേണ്ടിയിട്ടൊക്കെ ആ ഒരു സന്തോഷം അഭിമാനമൊക്കെ പ്രകടിപ്പിച്ച ഇതേ നിങ്ങൾ തന്നെ ഇന്നതൊക്കെ മാറ്റി പറയാണ്. ഓക്കെ, Kichu പറയട്ടെ, അവർക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്ന വീടല്ലേ. നിങ്ങൾ പറയുന്ന ഓക്കെ എനിക്ക് വാടക വീട്ടിൽ മാറി താമസിക്കണം, അതിന് ചോർച്ച അത് ഇത് മാങ്ങാ തേങ്ങ ചക്കെന്ന് പറയുമ്പോൾ Kichu പറയട്ടെ, കിച്ചുവിന് ആ വീട് വേണ്ട എന്നുള്ള രീതിയിൽ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത് Kichu പറയട്ടെ.
ഇവരുടെ ആ ഒരു കോമൺ ടോയ്ലറ്റ് വാഷ്റൂം വരുന്നത്. ഇതിന്റെ ഡോറിന്റെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു വെറൈറ്റി ആണ്.
ഞാനിപ്പോഴേ ഇത് കാണുന്നത്.
ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
നല്ല
നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട്.
ആണോ? നല്ല രസമുണ്ട്. എടേ, ഇത്രയും കഷ്ടപ്പാടുകൂട്ടൊക്കെ വന്നേക്കുന്ന ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടിയപ്പം അതിനകത്ത് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ മതി മറന്നുപോയി. ആ സമയത്ത് കണ്ണിൽ ഈ ഇവിടുത്തെ ഡിസൈൻ, ബാത്റൂമിന്റെ ആ ഒരു ഡിസൈനോ കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ മസ്താനി എന്ന് ചോദിക്കുമ്പോഴാണ് പറയുമ്പോഴാണ് അറിയുന്നത്, ശരിയല്ലേ ഇതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, നല്ല രസമുണ്ടല്ലേ എന്നൊക്കെ. അപ്പം ആ രീതിയിലൊക്കെ ഈ കാര്യങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെട്ട് ഭയങ്കര അന്ന് കിട്ടാക്കനിയായിരുന്നല്ലോ ഈ ഒരു വീടാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഈ ഒരു സാധനമൊക്കെ കിട്ടിയിട്ട് അതിനൊരു പോട്ടെ, എന്തുമായിക്കോട്ടെ പോരായ്മ. ഇപ്പം നമ്മളാണെങ്കിലും ഒരു സാധനം പണിത് കഴിഞ്ഞാലും ഞാനാണെങ്കിലും ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ സംഭവിക്കും. പക്ഷേ നമ്മളൊരാൾക്കൊരു സഹായം ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് അയാൾക്കത് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. അത് സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സോടുകൂടി ചെയ്ത് കൊടുത്തേക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതിനൊരു പോരായ്മ ഉണ്ടെങ്കിൽ കൂടി നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരുടെ അടുത്തെങ്കിലും ഒക്കെ വളരെ സോഫ്റ്റ് ആയിട്ട് ചിലപ്പോൾ നമ്മൾ പറഞ്ഞു തരും. പക്ഷേ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഇവിടെ എങ്ങനെയാണ് ഇവർ ചെയ്തേക്കുന്നത്, പബ്ലിക്കിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കുന്നത് അവിടെ പോരായ്മകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ട് ആ ഫിറോസ് എന്ന് പറഞ്ഞ ചേട്ടൻ തന്നെ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടതാണ്, കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചാണ്. ഇനിയും ആർക്കും ഞാൻ ഇത്തരത്തിലൊരു സഹായവും കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, നമ്മൾ ആ പരിപാടി നിർത്തി. എന്തിനാണ് ഇങ്ങനെ പേരുദോഷങ്ങൾ അവർക്ക് കേൾക്കുന്നത്? കാര്യം ഇന്ന് ആ ചേട്ടൻ്റെ മറ്റൊരു ഇന്റർവ്യൂ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിനകത്തും പറയുന്നുണ്ട്, കാര്യം ഞങ്ങളുടെ ഈ പറയുന്ന ഒരു റെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചു, ഇനി എങ്ങനെയാണ് ആൾക്കാർ നമ്മളെ വിശ്വസിക്കുക, കാര്യം ഇതിനെ ചോർച്ച എന്നൊക്കെ പറയുന്നു, അപ്പോൾ എങ്ങനെ ഒരാൾ ആ വീട്ടിൽ കയറി കിടക്കും, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പല ആൾക്കാരും പ്രകടിപ്പിക്കും, അത് ഞങ്ങൾക്ക് ഇനിയും ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അങ്ങനെ സഹായം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങളൊരു പട്ടീനെ വാങ്ങിച്ച് അതിനൊരു നേരത്തെ ആഹാരം കൊടുക്കുക. ഒന്നും അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ പിന്നീട് അത് കുറച്ചെങ്കിലും കാണിക്കും, അല്ലെങ്കിൽ വാലാട്ടിയെങ്കിലും കാണിക്കും. അല്ലാതെ അർഹതയില്ലാത്ത ആളുകൾക്ക് നിങ്ങൾ സഹായം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. ഈ കൂട്ടത്തിൽ ഒരു കേസ് കൂടെ പറയാം. മുമ്പൊരിക്കൽ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു പരിപാടിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു അമ്മ, ഒരു ഭിക്ഷക്കാരിയായിട്ടുള്ളൊരു അമ്മ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പൈസ വെച്ചു. ഞങ്ങളുടെ രണ്ട് പേരുടെ കയ്യിൽ ജി പേയിൽ മാത്രമേ പൈസയുള്ളൂ. അപ്പോൾ ഈ ഒരു അമ്മയുടെ കയ്യിൽ QR കോഡോ കാര്യങ്ങളൊന്നും ഇല്ല, സ്കാൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. ആ അമ്മ ഒരു നേരത്തെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, പൈസ ഒന്നുമില്ല, എല്ലാം ജി പേയിലാണുള്ളത്. അപ്പോൾ എൻ്റെ സുഹൃത്തിന്റെ ബാഗിനകത്താണെങ്കിൽ കുറച്ച് ചില്ലറ ഉണ്ടായിരുന്നു. ആ ചില്ലറ നുള്ളി പറക്കിയിട്ട് ഉള്ളതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു അമ്മയ്ക്ക് കൊടുത്ത് ഏകദേശം ഒരു 10-ഓ 11 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നേ. ആ അമ്മ നേരെ ഇത് വാങ്ങിച്ചിട്ട് പറയാണ്, എന്തോ കൊച്ചേ ഇത്രയും മാത്രം നിനക്കൊക്കെ തരാൻ വിളിച്ച് അത് നുള്ളി പറക്കാന്നോ തരുന്നേന്ന് അങ്ങനെ ചോദിച്ചു. അപ്പം ആ സുഹൃത്തിന്റെ അടുത്ത് ഞാനാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ കളിയാക്കി, വല്ല കാര്യം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളവിടെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഒരു സഹായം ഒരാൾക്ക് ചെയ്യാനെ കൊണ്ട് നമ്മൾ ശ്രമിച്ചപ്പോൾ അവിടെ കിട്ടിയേക്കുന്ന അനുഭവം ഈ രീതിയിലായിരുന്നു. അപ്പം ഞാനാണെങ്കിലും മറ്റൊരാൾക്ക് സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനൊരു 100 തവണ ആലോചിക്കും. അതേപോലെ തന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് സഹായം സ്വീകരിക്കണമെന്നുണ്ടെങ്കിലും ഞാൻ അതിനെ പറ്റിയിട്ട് 100 തവണ ആലോചിക്കും. അങ്ങനെയാണ് നമ്മൾ വേണ്ടുന്നത്. അല്ലെങ്കിൽ ഇതായിരിക്കും ഇവരെ പോലെ ആയിരിക്കും നമ്മുടെ ആണെങ്കിലും അവസ്ഥ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.